പാകിസ്ഥാൻ അങ്ങനെ എന്തായാലും ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ഇന്ത്യയിലോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കുക. അങ്ങനെ ശ്രീലങ്ക അതിർത്തി കടന്നു, ബംഗാളിൽ വന്നു, ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു. ഇനി അടുത്ത ലക്ഷ്യം ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സോഷ്യൽ മീഡിയ. ഇന്ന് തന്നെ നിലവിളി തുടങ്ങി, 28-ാം തീയതിത്തെ മാച്ച് ഞങ്ങൾക്ക് വേണം, ഇന്ത്യയെ തോൽപ്പിച്ച് ഞങ്ങൾക്ക് മാച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളി തുടങ്ങിയിട്ടുണ്ട്. സോ ഇനി എല്ലാം ഇന്ത്യയുടെ കയ്യിലാണ്. അങ്ങനെ തന്നെ തട്ടിയും മുട്ടിയും ജയിച്ച് കയറി ഒരു 135 റൺസ് എന്തായാലും ഡിഫെൻഡ് ചെയ്യാൻ പാകിസ്ഥാൻ ടീമിന് കഴിഞ്ഞു. ബംഗ്ലാദേശിൻ്റെ കളി കണ്ടിട്ട് ബംഗ്ലാദേശിന് ഒരു ഫ്യൂച്ചറും ഇല്ലെന്ന് മനസ്സിലായി. ഏഷ്യ കപ്പിൽ എന്താ ഇവർക്ക് ഇന്നുവരെ ഒരു ട്രോഫി ഇല്ലാത്തത്? ICC ഈവൻറ്റിൽ പോട്ടെ, ഏഷ്യ കപ്പിൽ പോലും ഒരു ട്രോഫി വാങ്ങിക്കാൻ കഴിവില്ലാത്തൊരു ടീം റണ്ണ ബോൾ കളിക്കാവുന്ന ഒരു മാച്ചിനെ കൊണ്ട് സ്ലോ ഷോട്ട് കളിച്ച് തീർത്തു. ഇവരുടെ ഉദ്ദേശം എന്തുവായിരുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു 6 ഓവർ അല്ലെങ്കിൽ 10 ഓവറിനകത്ത് കളി തീർക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ വരുന്നു, സ്ലോഗ് സ്ലോഗ് സ്ലോഗ്. പാകിസ്ഥാൻകാർക്ക് ഒരു രീതിയിലുള്ളൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു ഈ മാച്ച് ജയിക്കാൻ കഴിയുമെന്ന്. ഞങ്ങൾ ഈസി ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് വെച്ച് വരുമെന്ന് പറയുന്നത് പോലെ ഈസി ആയിട്ട് വരുന്നു, അവരുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നു. ഇന്നലെ ഇന്ത്യക്കെതിരെ കളിച്ച സേഫിൻ്റെ ബാറ്റിംഗ് കാണുമായിരുന്നു. ഹിർദോയ് തരക്കേടില്ലാത്ത പ്ലേയേഴ്സാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെയും ശ്രീലങ്കയൊക്കെ തോൽപ്പിച്ച ടീമാണ്. ഒരു 135 എന്ന് പറയുന്നത് നമ്മുടെ ക്ലബ് ലെവൽ ടീമിന്, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്ന ടീമുകൾക്ക് എടുക്കാൻ കഴിയാവുന്ന ഒരു സ്കോറേ ഉള്ളൂ. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ രണ്ട് ടീമിൻ്റെയും ബലാബലമാണ്. പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിൽ ഒരു മാറ്റവും ഇല്ല. ഇന്നത്തെ ബോളിംഗ് നോക്കുവാണെങ്കിൽ ബോളിന് അല്പം മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവർ വിക്കറ്റ് ടേക്കർ ആരാന്നറിയാമോ? സൈം അയ്യൂബ്, ഷെയ്ൻ വോൺ മുരളീധരൻ. അവരുടെ പാർട്ട് ടൈം ബോളറാണ്. അവൻ തന്നെ വന്നിട്ട് വിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നു. അവൻ ഈസിയായിട്ട് വിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നു. അവരുടെ ക്യാപ്റ്റനായ ജാക്കിർ അലി വന്നിട്ട് അയ്യൂബിന് വിക്കറ്റ് കൊണ്ട് കൊടുക്കുക. അത്ര സിമ്പിളായിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. ശുഭ്മൻ ഗില്ലിൻ്റെ ബാറ്റിംഗുമാർ കണ്ടില്ലായിരുന്നു എങ്ങനെയാണ് സൈം അയ്യൂബിനെ നേരിട്ടതെന്ന്. ഇന്ത്യക്കെതിരെ അടി കൊണ്ടിട്ട് ശ്രീലങ്കയ്ക്കെതിരെ ബോളിംഗ് പോലും കൊടുത്തില്ല സൈം അയ്യൂബിന്. ഇന്ന് മുട്ടയിട്ടിട്ട് പോയ ഒരു പ്ലെയറാണ് സൈം അയ്യൂബ്. ബാറ്റിങ്ങിലോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, മുട്ടയാണ്, നാലാമത്തെ മുട്ടയാണ് ഇടുന്നത്. കളിച്ച കളിയിലെല്ലാം 4 കളിയിൽ മുട്ടയിട്ടു. സോ സൈം അയ്യൂബിന് കൊണ്ട് വിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നു. സ്ലോ കളിക്കാൻ വന്ന് വിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നു. ഇന്നലത്തെ സെയിം ഒരു ടിപ്പിക്കൽ ഒരു പിച്ച് തന്നെയായിരുന്നു. ഏകദേശം ഒരു 150 160 ഒക്കെ ഉണ്ടെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള ടീമുകൾക്കെതിരെ. സോ അത് പാകിസ്ഥാൻ നല്ലവണ്ണം ചെയ്തു. പാകിസ്ഥാൻ്റെ ക്യാപ്റ്റൻസി നോക്കുവാണെങ്കിൽ സൽമാൻ അലി ആഗയുടെ ക്യാപ്റ്റൻസി ബെറ്റർ ആയിരുന്നു. ബോളിംഗ് റൊട്ടേഷൻ സൂപ്പറായിരുന്നു. ഷൈൻ അഫ്രീദിയെ കൊണ്ടുവരുന്നു. മൂന്നാമത്തെ ഓവർ തന്നെ ഹാരിസ് റാവുവിനെ കൊണ്ടുവരുന്നു. ഒരു റിസ്കിനും പോയില്ല. വിക്കറ്റ് ടേക്കിംഗ് ബോളർമാരെ കൊണ്ടുവരുന്നു. കറക്റ്റ് ഇടവേളയിൽ വിക്കറ്റ് എടുക്കുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എപ്പോഴെല്ലാം ഷഹീൻ ഷാ അഫ്രീദി പവർ പ്ലേക്കകത്ത് വിക്കറ്റ് എടുത്തിട്ടുണ്ടോ അന്നത്തെ കളി ഉറപ്പാണ് പാകിസ്ഥാൻ ജയിച്ചിട്ടുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെ ഷഹീൻ ഷാ അഫ്രീദിയുടെ ബോളിംഗ് സൂപ്പറായിരുന്നു. പക്ഷേ ഇന്നത്തെ നോക്കുവാണെങ്കിൽ ആ ഒരു സൂപ്പർ ബോളിംഗ് ഒന്നും അല്ലായിരുന്നു, സ്ലോ ഷോട്ടായിരുന്നു. സ്ലോ ഷോട്ട് കളിക്കാൻ പോയി 6 അടിക്കാൻ അല്ലെങ്കിൽ 4 അടിക്കണമെന്നുള്ള മട്ടിൽ എല്ലാം 30 യാർഡ് സർക്കിളിൻ്റെ അകത്ത് തന്നെ ക്യാച്ച് കൊണ്ട് കൊടുത്തിട്ട് പോയി ബംഗാളികൾ. ഇനിയിപ്പോൾ ഇന്ത്യയിലോട്ട് വരാം. ഈ മാച്ചിനെ കുറിച്ച് ഇനി വലുതായിട്ട് എന്ത് പറയാനാ, ചത്ത കിളിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. സോ അതാണ് ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. സോ ഇനിയും പറയാനുള്ളത് സൂര്യകുമാർ യാദവിനോടാണ്, നമ്മുടെ ക്യാപ്റ്റനോട്. സൂര്യകുമാർ യാദവെ ഞങ്ങൾ എല്ലാ കാര്യത്തിനും കൂടെ നിന്നു. നിങ്ങൾ കൈ കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾ പത്രസമ്മേളനത്തിൽ പോയിട്ട് പാകിസ്ഥാനുമായിട്ട് ഒരു റൈവൽറി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂടെ നിന്നു.
സത്യമാണ്, ഒരു ടീം കണ്ടിന്യൂസ് 7 മാച്ച് ജയിക്കുകയും എതിർ ടീം 0 മാച്ച് ജയിക്കുകയും ചെയ്യുവാണെങ്കിൽ അതിനകത്ത് റൈവൽറി ഇല്ല. പറഞ്ഞ കാര്യം സത്യമാണ്. പക്ഷേ പറഞ്ഞത് ചെയ്ത് കാണിക്കേണ്ട സമയമായി. ഫൈനലാണ്. 2 കളി നമ്മൾ അവരെ പരാജയപ്പെടുത്തി. ആദ്യത്തെ കളിയിൽ നമ്മൾ അവരെ ഏകപക്ഷീയമായി പരാജയപ്പെടുത്തി. രണ്ടാമത്തെ കളിയിൽ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് 170+ സ്കോർ ചെയ്തു. ഒരുത്തൻ വന്ന് ഇങ്ങനെ കാണിച്ചു. സെക്കൻഡ് ബോളിൽ ഫർഹാൻ്റെ വിക്കറ്റ് കിട്ടിയതാണ്. നമ്മൾ ക്യാച്ച് കൊണ്ട് കളഞ്ഞു. നമ്മൾ അവരെ കൊണ്ട് സ്കോർ എടുപ്പിച്ചു. അല്പം കളി ക്ലോസ് ആയിട്ട് കൊണ്ടുപോയി രണ്ടാമത്തെ കളി. ആദ്യത്തെ കളി ഏകപക്ഷീയമായിട്ട് ജയിച്ചെങ്കിൽ രണ്ടാമത്തെ കളിയിൽ പാകിസ്ഥാനെ ഫൈറ്റ് ചെയ്യാൻ ഇന്ത്യ പ്രേരിപ്പിച്ചു. നമ്മൾ 18-ാമത്തെ ഓവറിൽ 5-ാമത്തെ ബോളിലാണെന്ന് തോന്നുന്നു നമ്മൾ ആ സ്കോർ ചേസ് ചെയ്യുന്നത്. ഏകദേശം ആ സ്കോർ നമുക്ക് 17-ാമത്തെ ഓവറിലോ അല്ലെങ്കിൽ 16-ാമത്തെ ഓവറിലോ ചേസ് ചെയ്യേണ്ടതായിരുന്നു. രണ്ടാമത്തെ മാച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ നമുക്കെതിരെ ക്ലോസ് ആയിട്ട് വന്നു. നമ്മുടെ മിസ്റ്റേക്ക് തന്നെയായിരുന്നു. സോ അതൊന്നും ആവർത്തിക്കാൻ പാടില്ല. ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാം. പക്ഷേ പാകിസ്ഥാനുമായിട്ട് ജയിച്ചേ തീരൂ സൂര്യകുമാർ യാദവ്, ജയിച്ചേ തീരൂ. ഒരു രാജ്യം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ട്. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ബാക്കിയുള്ളവർ പലതും പറയുമായിരിക്കും, ആണ് മറ്റേതാണ് മറിച്ചാണെന്ന് പലരും പലതും പറഞ്ഞോട്ടെ. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ പറയുകയാണ്, ക്രിക്കറ്റ് ഞങ്ങളുടെ മതമാണ്, സച്ചിൻ ഞങ്ങളുടെ ദൈവമാണ്. സോ ക്രിക്കറ്റാണ് ഞങ്ങളുടെ ദൈവം. ഈ ക്രിക്കറ്റ് ഞങ്ങൾക്ക് 28-ാം തീയതിത്തെ മാച്ച് ജയിച്ചേ മതിയാവത്തുള്ളൂ. നിങ്ങൾ എന്ത് പ്ലാൻ വേണമെങ്കിലും എടുത്തോ, നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതെല്ലാം ചെയ്തല്ലോ. ഒമാനെതിരെ നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്തു, ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഞങ്ങൾ സന്തുഷ്ടരല്ലായിരുന്നു ഒമാനെതിരെയുള്ള മാച്ച്. എന്നിട്ട് ഞങ്ങൾ മിണ്ടിയില്ല. ഞങ്ങൾക്കറിയാം ഏത് മോശം സാഹചര്യത്തിലും ടീമിന് ജയിച്ച് കയറി വരാൻ. ഇന്ത്യ ഏറ്റവും ബോറായിട്ടുള്ളൊരു ക്രിക്കറ്റാണ് ഒമാനെതിരെ കളിച്ചത്. എന്നിട്ടും ഇന്ത്യ ജയിച്ചു, 22 റൺസിനാണെന്ന് തോന്നുന്നു. ഇന്നലെ ബംഗ്ലാദേശിനെതിരെയുള്ള ക്രൂഷ്യൽ മാച്ചിൽ ഇന്ത്യ എക്സ്പെരിമെൻറ്റ് ചെയ്തു. 72 റൺസായിരുന്നു പവർ പ്ലേക്കകത്ത്. അപ്പോഴും എക്സ്പെരിമെൻറ്റ് ചെയ്തു. ശിവം ദുബെ കൊണ്ടുവന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ബാറ്റിംഗ് ഓർഡറിൽ ഷെഫിൾ ചെയ്തു, എല്ലാം ചെയ്തു, എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്തു, സമ്മതിക്കുന്നു, കൂടെ നിൽക്കുന്നു. ആ മോശം ഘട്ടത്തിൽ നമ്മൾ ജയിച്ചു. നാളെ നമ്മുടെ കയ്യിലൊരു ചാൻസ് ഉണ്ട്. നാളെ നമുക്കൊരു വാമപ്പ് മാച്ചോ പ്രാക്ടീസ് മാച്ചോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ശ്രീലങ്കയ്ക്കെതിരെ ഒരു മാച്ചുണ്ട്. ഞങ്ങൾക്കറിയണം എന്താണ് ഞങ്ങളുടെ പ്ലേയിങ് 11. സൂര്യകുമാർ യാദവിൻ്റെ പൊസിഷൻ എന്താണ് ഞങ്ങൾക്കറിയണം. സഞ്ജു സാംസന്റെ പൊസിഷൻ എന്താണ് ഞങ്ങൾക്കറിയണം. തിലക് വർമ്മയുടെ പൊസിഷൻ എന്താണ് ഞങ്ങൾക്കറിയണം. ശിവം ദുബെയുടെ പൊസിഷൻ എന്താണ് ഞങ്ങൾക്കറിയണം. നാളെ സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റൻ ഒമാനെതിരെ കാണിച്ചതുപോലെ 11-ാമത്തെ നമ്പറിൽ ഇറങ്ങി വരൂ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. സൂര്യകുമാർ യാദവ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്, സൂര്യകുമാർ യാദവ് ഇൻ്റർനാഷണൽ മത്സരത്തിൽ നല്ലൊരു ഫോമിലല്ല. ക്യാപ്റ്റനായ ശേഷമുള്ള സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫോമിലല്ല സൂര്യകുമാർ യാദവ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന് നാളത്തെ മത്സരം നിർണായകം തന്നെയാണ്. സൂര്യകുമാർ യാദവിൻ്റെ പൊസിഷൻ ഞങ്ങൾ വിചാരിക്കുന്നു നമ്പർ 3 ആണെന്ന്. നാളെ ഇന്ത്യ പ്ലേയിങ് 11 ഇറക്കുമ്പോഴത്തേന് എന്താണ് ഫൈനലിൽ ഇറങ്ങാനുള്ള പൊസിഷൻ, ആ ഒരു പൊസിഷനുമായിട്ട് ഇറങ്ങുക. സത്യം പറഞ്ഞാൽ ഇതൊരു വെറും കളിയല്ല. കളി ഇപ്പം കാര്യമായി നമ്മൾ തുടങ്ങി വെച്ചു, നമ്മളിത് അവസാനിപ്പിക്കണം. ഇന്ത്യയുമായിട്ട് ഒരു രീതിയിലുള്ള റൈവൽറി ഇല്ലെന്ന് സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകപക്ഷീയമായിട്ട് നമ്മൾ ഈ മത്സരം തീർക്കണം. 2 കളി പരാജയപ്പെട്ടു, അവസാനത്തെ കളി റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇങ്ങനെ കാണിച്ചവന്മാർ വേറെ പലതും കാണിക്കും, ഇങ്ങനെ കാണിച്ചവന്മാർ വേറെ പലതും കാണിക്കും, സോഷ്യൽ മീഡിയയും എല്ലാം വേറെ പലതും കാണിക്കും. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. എനിക്കറിയാം ഈ ടീം സൂപ്പർ ടീമാണ്. ഇന്ത്യൻ ടീമിനെ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പാകിസ്ഥാൻ അത്ര ബെസ്റ്റ് ക്രിക്കറ്റും അല്ല കളിച്ചത്. ഏഷ്യയിലെ വലിയ ടീമിനെ ഒന്നുമല്ല പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയത്. ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും മോശമാണ്. ബോളിംഗ് ഇന്ത്യക്കെതിരെ നമ്മൾ കണ്ടതാണ്, ഫീൽഡിങ് നമ്മൾ ഇന്ത്യക്കെതിരെ കണ്ടതാണ്. സോ ഇന്ത്യയുടെ പ്രോപ്പർ പ്ലേയിങ് ഇലവനായിട്ട് കളിക്കുക. ശിവൻ ദുബെയുടെ പൊസിഷൻ കൺഫേം ചെയ്യുക, തിലക് വർമ്മയുടെ പൊസിഷൻ കൺഫേം ചെയ്യുക. സഞ്ജു സാംസന്റെ റോൾ എന്താണ് ഈ ടീമിൽ? നിങ്ങൾക്ക് സഞ്ജു സാംസനെ കളിപ്പിക്കാൻ താല്പര്യമില്ല എങ്കിൽ, ഒരു ജസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് റിസൾട്ടാണ് വേണ്ടത്. ഞങ്ങൾക്ക് സഞ്ജു സാംസണോ ഞങ്ങൾക്ക് സൂര്യകുമാർ യാദവോ ഞങ്ങൾക്ക് ഗൗതം ഗംഭീറോ അല്ല വേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം ജയിക്കണം. അത് നിങ്ങൾക്ക് എന്താ ബെസ്റ്റ് തോന്നുന്നത്? സഞ്ജു സാംസൺ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സഞ്ജു സാംസന്റെ പൊസിഷൻ നമ്പർ 8 അല്ല. സഞ്ജു സാംസൺ എനിക്ക് തോന്നുന്നില്ല തന്നെ കണ്ടം ക്രിക്കറ്റിൽ പോലും 8-ാം നമ്പറിൽ വന്ന് കളിച്ചിട്ടുണ്ടെന്ന്. സഞ്ജു സാംസന്റെ പൊസിഷൻ ഏതാണെന്ന് കൺഫേം ചെയ്യുക. പിന്നെ തിലക് വർമ്മ ഒരു അഭിഷേക് ശർമ്മയെ അല്ല. അഭിഷേക് ശർമ്മ വരും, ഫസ്റ്റ് ബോളിൽ 6 അടിക്കും. പക്ഷേ തിലക് വർമ്മയ്ക്ക് സെറ്റിലാവാൻ ഒരു 10 ബോളെങ്കിലും മിനിമം വേണം. തിലക് വർമ്മയെ നമ്പർ 6 നമ്പർ 5ലോട്ട് കൊണ്ടിട്ടാൽ കളിക്കത്തില്ലെന്നല്ല പറയുന്നത്. ഇപ്പോൾ ഒരു 30 ബോളിൽ നിന്ന് ഒരു 50 റൺസിൻ്റെ ഒരു ചേസ് വരിക. തിലക് വർമ്മ ഫസ്റ്റ് ബോൾ വന്ന് 6 അടിക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ അല്ല, ചിലപ്പോൾ അടിച്ചേക്കാം. പക്ഷേ നമ്മൾ കുറച്ച് നാളുകൊണ്ട് ക്രിക്കറ്റ് കാണുന്നുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നത് തിലക് വർമ്മയ്ക്ക് സെറ്റാവാൻ ബോൾ വേണം. അത് കഴിഞ്ഞിട്ടേ തിലക് വർമ്മയ്ക്ക് അടിച്ച് കളിക്കാൻ കഴിയത്തുള്ളൂ. തിലക് വർമ്മയുടെ കംഫർട്ട് സോൺ നമ്പർ 3 നമ്പർ 4 ആയിരിക്കും തിലക് വർമ്മയുടെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ. ഇന്ത്യയിൽ കാണിച്ച എക്സ്പെരിമെൻ്റ് ഒന്നും ഫൈനലി കാണിക്കത്തില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. സോ ആ എക്സ്പെരിമെൻ്റ് ഒന്നും കാണിക്കത്തില്ലായിരിക്കാം. സോ ശ്രീലങ്കയ്ക്കെതിരെ ഒരു അവസരമുണ്ട്. പ്രോപ്പർ എന്താണോ നിങ്ങൾ ഫൈനലിൽ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്ലേയിങ് ഇലവനുമായിട്ട് പോയി ഒരു കോൺഫിഡൻസ് കൊടുക്കുക. ശിവൻ ദുബെയ്ക്ക് കോൺഫിഡൻസ് ഇല്ല. നമ്പർ 3-ൽ പറഞ്ഞു വിട്ട് ശിവൻ ദുബെ ഔട്ടായി പോയി. ശിവൻ ദുബെയ്ക്ക് കോൺഫിഡൻസ് ഇല്ല. സഞ്ജു സാംസൺ ബെഞ്ചിലിരിക്കുന്ന സഞ്ജു സാംസന് കോൺഫിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. തിലക് വർമ്മയുടെ കോൺഫിഡൻസ് എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും അവരവരുടെ പ്രോപ്പർ പൊസിഷൻ കൊടുത്ത് അവരെ കളിപ്പിക്കുക. പിന്നെ ഇന്ത്യയുടെ ഫീൽഡിങ്, ഇത്രയും മോശം ഫീൽഡിങ്. ചാമ്പ്യന്മാർ കൊണ്ട് കളഞ്ഞത് 12 ക്യാച്ചാണ്. ഇന്നലെ കൊണ്ട് കളയുന്ന 5 ക്യാച്ച്. ഒരു ഓവറിൽ നമ്മൾ കൊണ്ട് കളഞ്ഞത് 2 ക്യാച്ചാണ് ഒരു ഓവറിൽ കൊണ്ട് കളഞ്ഞത്. സോ എല്ലാ പ്ലേയേഴ്സിനെയും ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് ചില പേരുകൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കുൽദീപ് യാദവ് 2 ക്യാച്ചാണ് കൊണ്ട് കളഞ്ഞത് എൻ്റെ ഒരു ഓർമ്മയിൽ. അഭിഷേക് ശർമ്മ 3 ക്യാച്ചാണ് കൊണ്ട് കളഞ്ഞത് എൻ്റെ ഓർമ്മയിൽ. ശിവൻ ദുബെ ക്യാച്ച് കൊണ്ട് കളയുന്നു. ശുഭ്മൻ ഗിൽ ഓക്കെ ഒരു ക്യാച്ച് കൊണ്ട് കളഞ്ഞു. പക്ഷേ നമ്മൾ 12 ക്യാച്ച് കൊണ്ട് കളഞ്ഞു. എല്ലാ കളിയിലും ഇങ്ങനെ ലക്ക് നമ്മുടെ കൂടെ നിൽക്കത്തില്ല. നമ്മൾ ക്യാച്ച് കൊണ്ട് കളഞ്ഞ കളിയിൽ നമ്മുടെ ടീമിന് ജയിക്കാൻ കഴിഞ്ഞു. അത് നമ്മുടെ ക്വാളിറ്റിയാണ്. നമുക്ക് 8 വരെ പ്രോപ്പർ ബാറ്റ്സ്മാൻമാരുണ്ട്. എത്ര വേസ്റ്റ് സിറ്റുവേഷനിലായാലും നമുക്ക് 170 ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അഭിഷേക് ശർമ്മ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു സ്കോർ കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. 170 ഒരു മോശം സാഹചര്യത്തിലും നമ്മുടെ ടീമിനെ കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പക്ഷേ ക്യാച്ച്, ദുബായിലെ പിച്ച് വളരെ പ്രശ്നമാണ് ക്യാച്ചിന്, അവിടുത്തെ ഫെഡ് ലൈറ്റ് പ്രശ്നമാണ് എന്നെല്ലാം അറിയാം. പക്ഷേ 12 ക്യാച്ച് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല, ആരും സമ്മതിക്കത്തുമില്ല 12 ക്യാച്ച് കൊണ്ട് കളയുന്ന കാര്യത്തെക്കുറിച്ച്. ഫൈനൽ നമുക്ക് ഒരു രീതിയിലുള്ള മൈനർ എറർ പോലും കൊണ്ടുവരാൻ പറ്റത്തില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിസൾട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ഒരു രീതിയിലുള്ള മിസ്റ്റേക്ക് ഫൈനലിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല സൂര്യകുമാർ യാദവ്. പിന്നെ ബുമ്ര, എനിക്ക് തോന്നുന്നില്ല ഫൈനലിനകത്ത് ബുമ്ര പവർ പ്ലേക്കകത്ത് 3 ഓവർ എറിയുമെന്ന്. ഇന്ത്യ വേൾഡ് കപ്പ് ജയിച്ചപ്പോഴേ, അതിനു മുമ്പ് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ ബുമ്ര ആദ്യത്തെ പവർ പ്ലേയിൽ 2 ഓവർ എറിഞ്ഞു. അത് കഴിഞ്ഞ് ബുമ്ര എറിഞ്ഞ മൂന്നാമത്തെ ഓവറായിരുന്നു കളിയുടെ ടേണിംഗ് പോയിന്റ്. ആ ഓവറിലാണ് ജാൻസന്റെ വിക്കറ്റ് എടുത്ത് കളിയെ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കിയത്. ബുമ്ര എറിയുന്ന ഒന്നീ 15-ാമത്തെ ഓവറോ അല്ലെങ്കിൽ ബുമ്ര എറിയുന്ന 19-ാമത്തെ ഓവറോ, ഈ 2 ഓവർ, പവർ പ്ലേയിലെ 2 ഓവർ, മിഡിൽ ഓവറിൽ അല്ലെങ്കിൽ ഡെത്ത് ഓവറിലെ ഓവർ വളരെ നിർണായകമായിരിക്കും. എനിക്ക് തോന്നുന്നില്ല, ആരും സമ്മതിക്കുന്നില്ല. ഇർഫാൻ പത്താൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ഇർഫാൻ പത്താൻ പറയുന്നിട്ട് ഒരു കാരണവശാലും ബുമ്ര പവർ പ്ലേക്കകത്ത് 3 ഓവർ എറിയാൻ പാടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഫൈനലിനകത്ത് ഇന്ത്യ ആ ഒരു മിസ്റ്റേക്ക് ആവർത്തിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്തു, ഇന്ത്യ ഒരുപാട് മോശം ക്രിക്കറ്റ് കളിച്ചു, എന്നിട്ടും അവിടുന്ന് കയറി വരാൻ ഇന്ത്യ ശ്രമിച്ചു. ടീമിനെ മോശം സിറ്റുവേഷനിലോട്ട് കൊണ്ടിട്ടതാണ് മനഃപൂർവ്വം ടീം, അവിടുന്ന് കയറി വരാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പവർ പ്ലേക്കകത്ത് ബുമ്രയ്ക്ക് 3 ഓവർ ഒരു രീതിയിലും അക്സെപ്റ്റ് അല്ല. ഇന്നലെ ബുമ്ര എറിഞ്ഞ ലെങ്ത് അത് തന്നെ മതി കോൺഫിഡൻസ്. ബുമ്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്. ബുമ്ര തന്നെ ആയിരിക്കും ഫൈനലിലെ മാൻ ഓഫ് the match എന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. സോ ബുമ്ര അത്രമാത്രം കട്ടക്കലിപ്പിലാണ്. ബുമ്ര തിരിച്ചു വരും. സോ ബുമ്രയെ കൊണ്ട് പ്ലീസ് ദൈവത്തെ ഓർത്ത് 3 ഓവർ എറിയിപ്പിക്കല്ലേ. ഞാൻ പറയുന്നതല്ല, ലോകം മൊത്തം പറയുന്നതാണ്, ക്രിക്കറ്റ് എക്സ്പേർട്സ് പറയുന്നതാണ്. ബുമ്രയ്ക്ക് ആദ്യത്തെ പവർ പ്ലേയിൽ 2 ഓവറും മിഡിൽ ഓവറിലോ ഡെത്ത് ഓവറിലോ ബോളിംഗ് കൊടുക്കുക, ബുമ്രയുടെ ബെസ്റ്റ് കാഴ്ച വെക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് കുൽദീപിനെ, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് വരുൺ ചക്രവർത്തിയെ. അവർ ഒരു ഓഫ് ഡേ ഒന്നും ആയിരിക്കത്തില്ല, അവർ നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ കഴിയും. ദുബായിലെ പിച്ചിൽ നല്ല രീതിയിൽ അവർക്ക് ഗ്രിപ്പ് കിട്ടുന്നുണ്ട്, ബോൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പിച്ച് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ സൈം അയ്യൂബിനടക്കം ബോൾ നല്ല രീതിയിൽ ബ്രേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് വേൾഡ് ക്ലാസ് സ്പിന്നർമാരാണ് കുൽദീപ്, വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തിയുടെ ബെസ്റ്റ് കാഴ്ച വെച്ചില്ല ഇതുവരെ. പാകിസ്ഥാനെതിരെ ആണെങ്കിൽ ഒരു തണുത്ത ഒരു മാച്ചായിരുന്നു. ലാസ്റ്റ് മത്സരത്തിൽ പാകിസ്ഥാനെതിരെ വിക്കറ്റ് കിട്ടിയില്ല, പക്ഷേ നല്ല എക്കണോമിയിൽ ബോൾ ചെയ്യാൻ കഴിഞ്ഞു. കേവലം 4 ഓവറിൽ 22 റൺസോ മറ്റോ ആണ് കൊടുത്തത്. പിന്നെ കുൽദീപ്, ഏറ്റവും കൂടുതൽ വിക്കറ്റ് ഉള്ളത് കുൽദീപ് യാദവിനാണ് ഈ ഏഷ്യ കപ്പിൽ. സോ കുൽദീപ് യാദവ് സ്ട്രൈക്ക് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഹാർദിക് പാണ്ഡ്യ, ബുമ്ര ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പെർഫോമൻസ് ഫൈനലിലേക്ക് ബുമ്ര മാറ്റി വെച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. പിന്നെ പാകിസ്ഥാൻ ഫൈനലിൽ നോക്കുന്ന ഒറ്റ ഒരാളെ ആയിരിക്കും അഭിഷേക് ശർമ്മ. അഭിഷേക് ശർമ്മ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ പിടിക്കാമെന്നുള്ളൊരു വ്യാമോഹം കാണും. പക്ഷേ അത് വെറും ഒരു വ്യാമോഹം തന്നെയാണ്. അഭിഷേക് ശർമ്മ കളിച്ചാലും കളിച്ചില്ലെങ്കിലും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഏത് മോശം സാഹചര്യത്തിലും അഭിഷേക് ശർമ്മയെ മാറ്റി വെച്ചാലും 170 സ്കോർ ചെയ്യാൻ കഴിയുന്ന പ്ലേയേഴ്സ് തന്നെയാണ് നമ്മുടെ ടീമിലുള്ളത്. പിന്നെ പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സൽമാൻ അലി ആഗ സ്പിന്നർക്കെതിരെയും ഫാസ്റ്റ് ബോളർക്കെതിരെയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈം അയ്യൂബ് ഇന്നും വന്ന് മറ്റൊരു മുട്ടയിട്ടു, 4 മുട്ടയിട്ടത്.
ഇന്ത്യക്കെതിരെ മാത്രമാണ് ഒരു കളിയിൽ ചെറിയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ സൈം അയ്യൂബിന് ഒരു രീതിയിലുള്ള ഫോമും ഇല്ല. സൈം അയ്യൂബ് വലിയ പ്രഷറിൽ തന്നെയാണ്. പിന്നെ ഹുസൈൻ തലാത്ത് 120-ന്റെ സ്ട്രൈക്ക് റേറ്റ് ഉള്ളൊരു പ്ലെയറാണ്. ഒരു രീതിയിലും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ അല്പമെങ്കിലും പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ഫർഹാൻ. ഇന്ത്യക്കെതിരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. എന്നാൽ മറ്റുള്ള രാജ്യത്തിനെതിരെ ഒരു രീതിയിലുള്ള പെർഫോമൻസും കാഴ്ചവെക്കുന്നില്ല. ഇന്ത്യക്കെതിരെ കാഴ്ചവെക്കുന്നു. ഫർഹാനെ ഒരു ക്യാച്ച് കൊണ്ട് തന്നു, നമ്മൾ കൊണ്ട് കളഞ്ഞു. നമ്മുടെ ഫീൽഡർമാർ 2 ചാൻസ് ഫർഹാനെ കൊണ്ട് കളഞ്ഞു. ഫർഹാൻ വന്ന് 50 എടുത്തു. ആവശ്യമില്ലാത്ത സെലിബ്രേഷനൊക്കെ കാണിച്ചിട്ട് പോയി. സോ ഫർഹാനെ ആയിരിക്കണം ഇന്ത്യ ടാർഗറ്റ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നില്ല ഫർഹാനെ ഈ പ്രാവശ്യം ബുംറ അനങ്ങാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബുംറ തന്നെ ഫർഹാൻ്റെ വിക്കറ്റ് എടുക്കും. പിന്നെ മുഹമ്മദ് നവാസ് അല്പമൊക്കെ ഒരു ബാറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫഹീം അഷ്റഫ്, ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ ടീം നോക്കുവാണെങ്കിൽ ഒരു 130 അല്ലെങ്കിൽ 150-നകത്തുള്ളൊരു ടീമാണ്. അതിൽ കൂടുതൽ പോകത്തില്ല. അപ്പോൾ ഇന്ത്യക്ക് എങ്ങനെ പോയാലും ഇവരെ 150-നകത്ത് ഇവർ ബാറ്റ് ചെയ്യുവാണെങ്കിൽ എറിഞ്ഞിടാൻ തീർച്ചയായിട്ടും കഴിയും. ഇന്ത്യയുടെ ക്വാളിറ്റി ബോളിംഗ് വെച്ചിട്ട് ഒരു 100 110 റൺസിനകത്ത് പിടിച്ചു നിർത്താൻ കഴിയും. 8 വരെ ഇവർക്ക് ബാറ്റിംഗ് ഉണ്ട്. ഫർഹാനും മുഹമ്മദ് നവാസേ ഉള്ളൂ തട്ടിമുട്ടിയൊക്കെ സ്കോറിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. ഇന്നും ബംഗ്ലാദേശിനെതിരെ നോക്കുവാണെങ്കിൽ ഫർഹാനും മുഹമ്മദ് നവാസും കൂടെ ചേർന്നാണ് തട്ടിമുട്ടി അവസാനം വരെ കൊണ്ടെത്തിച്ചത്. സോ ഇതാണ് ഇവരുടെ ഒരു ബാറ്റിങ്. ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ ഷഹീൻ ഷാ അഫ്രീദിക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. പവർ പ്ലേയിൽ വിക്കറ്റ് കിട്ടുന്നുണ്ട്. ഷഹീൻ ഷാ അഫ്രീദി എങ്ങനെ നേരിടണമെന്ന് ശുഭ്മൻ ഗില്ലിനും അഭിഷേക് ശർമ്മയ്ക്കും അറിയാം. അവർ അവരവരുടെ സ്റ്റൈലിൽ കളിക്കുക. ഷഹീൻ ഷാ അഫ്രീദിയുടെ ഒരു ത്രെട്ടൺ ഒഴിവാക്കാൻ അഭിഷേക് ശർമ്മ അവിടെയുണ്ട്, ശുഭ്മൻ ഗില്ലുണ്ട്. ഇവർക്ക് കഴിയുമെന്ന് തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഷഹീൻ ഷാ അല്പം ഒരു ഫോമിലാണ്. പിന്നെ റാവുഫ് അടിയും കൊള്ളും വിക്കറ്റും എടുക്കും. ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. ഇന്ത്യക്കെതിരെ നോക്കുവാണെങ്കിൽ സൂര്യകുമാർ യാദവുമായിട്ട് ഒരു മാച്ചപ്പ് ഉണ്ട്, ഹാർദിക് പാണ്ഡ്യയായിട്ടൊരു മാച്ചപ്പ് ഉണ്ട്. ഒരു ഫാസ്റ്റ് ബോളറാണ്. നമുക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റിയില്ല കഴിഞ്ഞ കളിയിൽ. ഹാരിസ് റാവുവിനെ വലുതായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ശുഭ്മൻ ഗിൽ അറ്റാക്ക് ചെയ്തു, അഭിഷേക് ശർമ്മ അറ്റാക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ ഹാരിസ് റാവു വന്നിട്ട് സഞ്ജു സാംസന്റെ വിക്കറ്റ് എടുത്തിട്ട് പോയി. അവിടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിൻ്റെ വിക്കറ്റ് എടുത്തിട്ട് പോയി. സോ റാവുഫ് നോക്കുവാണെങ്കിൽ ഒരു ഫാസ്റ്റ് ബോളറാണ്, നല്ല സ്പീഡുണ്ട്, വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. റാവുഫിനെ ഹാൻഡിൽ ചെയ്യാൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കഴിയട്ടെ. പിന്നെ അബ്രാർ അഹമ്മദ് ഇന്നത്തെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു പിച്ചിൽ പോലും ഒരു വലിയൊരു ഫോമിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അബ്രാർ അഹമ്മദ് അവരുടെ പാർട്ട് ടൈം ബോളറായ സൈം അയൂബൊക്കെയാണ് വന്ന് വിക്കറ്റ് എടുക്കുന്നത്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ടീം സ്ട്രോങ് തന്നെയാണ്. ഇത്രയൊക്കെ എക്സ്പെരിമെൻറ്റ് ഇന്ത്യൻ ടീം ചെയ്തിട്ടും ഇന്ത്യൻ ടീമിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്ര എക്സ്പെരിമെൻറ്റ് ഇന്ത്യ വേസ്റ്റ് ക്രിക്കറ്റാണ് കളിച്ചത്. ഇന്നലെ നോക്കുവാണെങ്കിൽ വളരെ വേസ്റ്റ് ക്രിക്കറ്റ് കളിച്ചു, എന്നിട്ടും ജയിച്ച് കയറാൻ കഴിഞ്ഞു. 12 ക്യാച്ച് എല്ലാ ടൂർണമെൻറ്റിൽ നിന്നും കൊണ്ട് കളഞ്ഞിട്ട് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. ഇന്നലെ 5 ക്യാച്ച് കൊണ്ട് കളഞ്ഞിട്ട് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. സോ ഞാൻ ഇപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ഈ ടീമിനെ, ഈ ടീമിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. സൂര്യകുമാർ യാദവ് എന്ന പ്ലെയറിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ ബോളർമാരെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഗൗതം ഗംഭീർ എന്നൊരു കോച്ചിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രസ്റ്റ് ചെയ്യുന്നു. ഒരേ ഒരു കാര്യം ഞങ്ങൾക്കുള്ളൂ, ഞങ്ങൾക്ക് 28-ാം തീയതിത്തെ മാച്ച് വേണം, എന്ത് വില കൊടുത്തും. ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാം. പക്ഷേ ഓസ്ട്രേലിയക്കെതിരെ 2023 ഫൈനൽ നമ്മൾ തോറ്റു. ഓക്കെ, it's okay. But ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് പാകിസ്ഥാനെതിരെയുള്ള ഒരു തോൽവി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പ്ലീസ് സൂര്യകുമാർ യാദവ്, ഞങ്ങൾക്ക് 28-ാം തീയതിത്തെ മാച്ച് വേണം. നല്ലൊരു ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിന് കാഴ്ചവെക്കാൻ കഴിയട്ടെ. വൺ സൈഡഡായിട്ട് പാകിസ്ഥാൻ ടീമിനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ ടീമിന് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും ഇന്ത്യൻ ടീമിന്.